കണ്ണിന് പരിക്കേറ്റ പാലക്കാട്ടെ കൊമ്പൻ PT5ന് മയക്കുവെടിവെച്ച ചികിത്സ നൽകി. മലമ്പുഴ മാന്തുരുത്തിയിലെ വനത്തിൽ വെച്ചാണ് വനംവകുപ്പ് ആനയ്ക്ക് ചികിത്സ നൽകിയത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടു.
നൂറോളം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, മണിക്കൂറുകൾ നീണ്ട ദൗത്യം. ഒടുവിൽ കണ്ണിന് പരിക്കേറ്റ് അവശനിലയിലായിരുന്ന ചുരുളിക്കൊമ്പൻ എന്ന PT5ന് വനംവകുപ്പ് ചികിത്സ നൽകി. രാവിലെ 8 മണിയോടെയാണ് ദൗത്യം ആരംഭിച്ചത്. ആദ്യം വയനാട്ടിൽ നിന്നെത്തിച്ച വിക്രമൻ, ഭരത് എന്നീ കുങ്കിയാനകൾ കാട്ടിലേക്ക്. തൊട്ടു പിന്നാലെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് സംഘവും കാട്ടിലേക്ക് തിരിച്ചു. 8:15 ആനയെ മലമ്പുഴ മാന്തുരുത്തിയിൽ ലൊക്കേറ്റ് ചെയ്തു. 9:16 2 ഡോസ് മയക്കുവെടി വെച്ചു. ആന പൂർണ്ണമായി മയക്കത്തിലായതോടെയാണ് ചികിത്സ ആരംഭിച്ചത്. വലത് കണ്ണിന് പൂർണ്ണമായും ഇടത് കണ്ണിന് 70% മാത്രമായിരുന്നു കാഴ്ച. ബൈലാട്രൽ വ്യൂഐറ്റിസ് എന്ന രോഗമാണ് ആനയ്ക്ക്. മരുന്നുകൾ നൽകിയ ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം ഉൾക്കാട്ടിലേക്ക് തുറന്നുവിട്ടു. ഇനിയുള്ള 20 ദിവസം ആനയെ നിരീക്ഷിക്കുമെന്ന് ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു.
ആനിമലിനെ നമുക്ക് എക്സ്പ്ലോറേറ്ററി ആയിട്ട്, അതായത് നമ്മളതിൻ്റെ പരിശോധന നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ നമുക്ക് ചില പ്രോബ്ലംസ് തോന്നി. അപ്പോൾ നമ്മൾ മയക്കി ആനിമലിനെ നല്ല കൃത്യമായിട്ട് മയക്കാൻ പറ്റി. Then നല്ല രീതിയിൽ എക്സാമിൻ ചെയ്തു. അപ്പം എക്സാമിൻ ചെയ്തപ്പോൾ നമുക്ക് ചില ഒബ്സർവേഷൻസ് ഉണ്ട്. ബൈലാറ്ററൽ യുവിയൈറ്റിസ് എന്നൊരു കണ്ടീഷനാണ്. ഒരു കണ്ണിൻ്റെ കാഴ്ച കുറച്ച് നല്ലോണം കുറവാണ് ഒരു കണ്ണിൻ്റെ, മറ്റത് പാർഷ്യൽ ബ്ലൈൻഡ്നെസ് ഉണ്ട്.
ആനയുടെ ശരീരത്തിൽ മറ്റ് ആനകളുമായി കൊമ്പുകോർത്തതിന്റെ പരുക്കുകൾ ഉണ്ടെങ്കിലും അവ കാര്യമല്ല. എന്നാൽ എങ്ങനെ കാഴ്ച പരിമിതി ഉണ്ടായി എന്നത് അന്വേഷിക്കുമെന്നും വനംവകുപ്പ് വ്യക്തമാക്കി. PT5ന് വിജയകരമായി തന്നെ ചികിത്സ നൽകി കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ നിരന്തരം ഈ ആനയെ നിരീക്ഷിക്കുമെന്നാണ് വനംവകുപ്പ് പറയുന്നത്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.